Hi friends, welcome to Miracle Makers PSC. നവോത്ഥാനത്തിൽ എപ്പോഴും PSC ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ ഭോജനം എന്നുള്ളത്. നമുക്കതിന്റെ ആൻസറൊക്കെ അറിയാമെങ്കിൽ കൂടി തന്നെ അത് നമുക്ക് ഓപ്ഷനൊക്കെ കാണുമ്പോൾ തെറ്റിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അങ്ങനെ തെറ്റിപ്പോകാതെ നമുക്ക് സിമ്പിളായിട്ട് ഒരു കോഡ് രൂപത്തിൽ എങ്ങനെ ഓർത്ത് വയ്ക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. കോഡ് ഇതാണ്: പന്ത് താ സമയം വൈകി മിച്ചറ് തിന്നാം സഹോദര പ്രീതിയെയും കൂട്ടിവ. പന്ത് താ സമയം വൈകി മിച്ചറ് തിന്നാം സഹോദര പ്രീതിയെയും കൂട്ടിവ. ഇതിൽ പന്ത് താ എന്നുള്ളത് പന്തി ഭോജനം തൈക്കാടയ്യ, സമയം വൈകി സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമി, മിച്ചറ് തിന്നാം സഹോദര മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിയെയും കൂട്ടിവ പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. അപ്പോൾ പന്ത് താ സമയം വൈകി മിച്ചറ് തിന്നാം സഹോദര പ്രീതിയെയും കൂട്ടിവ. പന്തിഭോജനം തൈക്കാടയ്യ, സമപന്തിഭോജനം വൈകുണ്ഠസ്വാമി, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ കമൻസും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank.